കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷൻ കണ്ണൂർ രൂപതയുടെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ കണ്ണൂർ രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾ, തർക്കങ്ങൾ, അവയ്ക്കുള്ള പരിഹാരമാർഗങ്ങൾ, അവ എങ്ങനെ ഏറ്റവും വേഗത്തിൽ പരിഹരിക്കാം, അതിനെ സഹായകരമായ തരത്തിൽ വ്യത്യസ്തങ്ങളായ ആറ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട രൂപതയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു ഹെൽപ്പ് ഡെസ്കും ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ലത്തീൻ കത്തോലിക്ക ജനസമ്പർക്ക പരിപാടി കണ്ണൂർ രൂപത ബിഷപ്പ് റവറൻ ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു.
പലവിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളെ പ്രതിജ്ഞാബദ്ധതയോടുകൂടെ സഭാ സമൂഹം കരുതണം, അവരുടെ കൂടെ ഉണ്ടാകണം. പ്രത്യേകിച്ച് പാവങ്ങളോടുള്ള പക്ഷം ചേരലിനെ പറ്റിയാണ് ലിയോ പതിനാലാമൻ പാപ്പയുടെ ഈ പ്രഥമ ചാക്രിക ലേഖനം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ദിലെക്സി തെ. അതിലെ ഒൻപതാമത്തെ ഖണ്ഡികയിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാക്യം ഇപ്രകാരമാണ്: ദരിദ്രരുടെ മുറിവേറ്റ മുഖങ്ങളിൽ നാം നിരപരാധികളുടെ വേദനയും അതിനാൽ തന്നെ ക്രിസ്തുവിന്റെ സ്വന്തം വേദനയും കാണുന്നു എന്നാണ്.
രൂപത പ്രസിഡന്റ് ഗോഡ്സൺ ഡിക്രൂസ് അധ്യക്ഷത വഹിച്ചു. K P C C president advocate Sunny Joseph M L A മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് വിഷയാവതരണം നടത്തി. Right reverend doctor Dennis Kuruppassery, Biju Josy Karumancheri, father Ansil Peter, father Benny Manappattu, father Benny Poothura തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur vision.